ഏവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് മറ്റൊരു മരണവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഈ യുവതാരത്തിന്റെ വേർപാടിൽ വിതുമ്പുകയാണ് സോഷ്യൽ മീഡിയ ലോകം. ഈ വാർത്ത അറിഞ്ഞതു മുതൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലി അർപ്പിക്കുന്നത്. ഭോപ്പാലിലെ പ്രശസ്ത മോഡലായ ഖുഷ്ബു അയ്യർവാറാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഒരു ആശുപത്രിയിൽ ഖുഷ്ബുവിനെ എത്തിച്ച ശേഷം ആൺ സുഹൃത്ത് സ്ഥലം വിടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഡോക്ടർമാരുടെ വിശദീകരണമനുസരിച്ച് മരണം സംഭവിച്ച ശേഷമാണ് ഖുഷ്ബുവിനെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴുകാരനായ ആൺ സുഹൃത്തായ ഖാസിമിനെ അന്വേഷിച്ച് പോലീസ് വിശദമായ അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്തരിച്ച മോഡലായ ഖുഷ്ബുവിന് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഖുഷ്ബുവിന്റെ വേർപാടിൽ വിതുമ്പുകയാണ് പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളും ആരാധകരും. ഖുഷ്ബുവിന്റെ ഈ വേർപാട് സോഷ്യൽ മീഡിയയെ ഒന്നാകെ നടുക്കി എന്ന് തന്നെ പറയാം. ഖുഷ്ബുവിന്റെ മരണം അന്വേഷിക്കണമെന്നും ആൺ സുഹൃത്തിനെ കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഖുഷ്ബുവിന്റെ അമ്മ രംഗത്തെത്തിയിട്ടുണ്ട്. വിടവാങ്ങിയ ഖുഷ്ബുവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ഖുഷ്ബുവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.